ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന റിക്വസ്റ്റ് ആയിരുന്നു സമൂസ ചെയ്യുമെന്ന് കേട്ടോ. അപ്പോൾ നമുക്കിന്നത് ചെയ്ത് കൊടുക്കാം. സമൂസയുടെ കൂടെ നമ്മൾ രണ്ട് പപ്സും കൂടിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് സോസ്, ഒരു പാത്രത്തിൽ സോസും അതുപോലെ തന്നെ ഒരു കപ്പ് ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പ്ലേറ്റ് ഉണ്ടാക്കാം. അതിനുശേഷം സമൂസയുടെ ഷേപ്പിൽ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ ക്ലേ ഒന്ന് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ആ ഷീറ്റ് മടക്കിയ പോലെ തോന്നാൻ, സമൂസ ഷീറ്റ് ഇങ്ങനെ മടക്കി വെച്ച പോലെ തോന്നാനായിട്ട് നമ്മൾ നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം, വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ആ ഒരു സമൂസ മൊരിഞ്ഞ പോലെയുള്ളൊരു ടെക്സ്ചർ നമ്മൾ ഇതുപോലെ നൈഫ് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പപ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ഏകദേശം ക്ലേ ഒന്നാക്കിയെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഷീറ്റൊന്ന് മടക്കി പോലെ, ആ ഒരു പപ്സിൻ്റെ ഷീറ്റ് മടക്കി പോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു മൊരിഞ്ഞ പോലെ നമ്മൾ നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ടെക്സ്ചർ മേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഷീറ്റ് മുകളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിരിക്കുന്ന പോലെ തോന്നാനായിട്ട് കുറച്ച് ക്ലേ ആ ഒരു അറ്റഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് വയ്ക്കാനുള്ള പ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം. അതിനുവേണ്ടി ക്ലേ ഒന്ന് ബോൾ പോലെ ആക്കിയെടുത്തിട്ട് ഈ ഒരു ടൂൾ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ ക്ലേ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കപ്പാണ് കേട്ടോ, ചായയുടെ കപ്പാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പൊള്ളയായിട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മുകൾ വശം ഒന്ന് കുഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനൊരു പിടി വെച്ച് കൊടുക്കാം. പിന്നെ കപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ക്ലേ ഒന്ന് അല്പം ഡ്രൈ ആവാൻ തുടങ്ങുന്ന സമയത്ത് ചെയ്താലാണ് കേട്ടോ ആ ഒരു, അല്ലെങ്കിൽ ഈ ക്ലേ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ശരിയാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് പ്ലേറ്റിന് വൈറ്റ് കളർ കൊടുക്കാം. രണ്ട് പ്ലേറ്റിനും വൈറ്റ് കളർ കൊടുക്കാം. കപ്പിനും നമ്മൾ വൈറ്റ് കളർ തന്നെയാണ് കൊടുക്കണേ. കപ്പിന് നമ്മൾ ഇത് ഉണങ്ങി വന്നതിന് ശേഷം വേറൊരു കളറും കൂടി അതിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമൂസയ്ക്ക് ലൈറ്റ് മഞ്ഞ കളർ കൊടുക്കാം. ഒരു ബേസ് കളർ പോലെ നമ്മൾ ആദ്യം ഇത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഓരോ ഷെയ്ഡുകളായിട്ട് മുകളിൽ കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് അതുപോലെ തന്നെ പപ്സിനും അതേപോലെ തന്നെ ഒരു ഷെയ്ഡ് കൊടുക്കാം. ഇനി നമുക്ക് സമൂസയുടെ മുകളിലായിട്ട് ആ ഒരു മൊരിഞ്ഞ കളറ് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ യെല്ലോയും റെഡും കളർ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കുറച്ചും കൂടിയും ഡാർക്ക് കളറ് എടുത്തിട്ട്, ഡാർക്ക് ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് കളർ എടുത്തിട്ട് നമ്മൾ ആ ഷീറ്റ് മടക്കിയ ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി പപ്സിനെ കളർ ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പം ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഒന്ന് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ആദ്യം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ മൂലകൾ, അതിൻ്റെ ഒരു എഡ്ജ് ഭാഗങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് മൊരിഞ്ഞ പോലെ തോന്നാനായിട്ട് കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറാണ് കൊടുക്കണത് കേട്ടോ. ഇതുപോലെ കൊടുത്തെടുക്കാം. ഇനി നമുക്ക് കപ്പിൻ്റെ മുകളിൽ കളർ ചെയ്ത് കൊടുക്കാം. യെല്ലോ ഷെയ്ഡാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കളർ ആദ്യം കൊടുത്തോണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ യെല്ലോ കൊടുക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് സോസ് റെഡിയാക്കാനായിട്ട് ടാൽക്കം പൗഡറും ഫെവിക്കോളും അതുപോലെ തന്നെ സോസിൻ്റെ കളറും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആ പ്ലേറ്റിനകത്ത് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചായയുടെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി ഫെവിക്കോൾ കളർ മിക്സ് ചെയ്യാം കേട്ടോ. ചായയുടെ കളർ മിക്സ് ചെയ്തിട്ടെടുക്കാം.
അങ്ങനെ അത് നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു വൈറ്റ് ബോർഡ് എടുക്കാം കേട്ടോ. ഫോറക് ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കാം. പ്ലേറ്റ് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനകത്ത് പശ വെച്ചിട്ട് നമുക്ക് ഓരോ സ്നാക്സുകളും നടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. സോസും അതുപോലെ തന്നെ ചായയും ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ സൈഡിൽ. അങ്ങനെ നമ്മുടെ വർക്കിൻ്റെ ഫിനിഷിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മിനിയേച്ചർ ക്രാഫ്റ്റ്സും അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ്സും ഒക്കെ നമ്മുടെ ചാനൽ വഴിയേ ഇടാം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.